Hi friends, welcome to my channel. ഇന്ന് ഞാനൊരു സാധനം മേടിക്കാൻ പോവുകയാണ് കേട്ടോ. എന്താണെന്നുള്ളത് കാണിച്ചു തരാവേ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു സാധനം ഫ്രീയും കൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നപ്പോൾ എൻ്റെ തങ്കക്കുടങ്ങൾക്കൊരു കുറച്ച് പാല് കൊടുത്തു. പാല് കൊടുക്കാൻ പാടില്ല കേട്ടോ, അതിന് അതിൻ്റെ ഫുഡ് മാത്രമേ കൊടുക്കാവുള്ളൂ. പേർഷ്യൻ ക്യാറ്റ് ആയത് കാരണം ഇതുങ്ങൾക്ക് കൊതി സഹിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ഞാൻ കുറച്ച് പാലെടുത്ത് ഒഴിച്ച് കൊടുത്തത് കേട്ടോ. അങ്ങനെ കിച്ചു മിനിഞ്ഞാന്ന് ദോശമാവൊക്കെ അരച്ച് വെക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഗ്രൈൻഡറി ഇട്ട് പുതിയ ഗ്രൈൻഡറി. അപ്പോൾ അത് ആ മാവ് തന്നെ കിച്ചു തന്നെ ദോശയൊക്കെ ചുട്ട് തന്ന് രാവിലെ കിച്ചു സ്കൂളിൽ പോവുകയാണ്. അങ്ങനെ സ്കൂളിൽ പോയതിന് ശേഷം ഹാഫ് ഡേ ഉള്ളായിരുന്നു. ഹാഫ് ഡേ ഞാൻ വിളിക്കാൻ ചെല്ലണമെന്ന് പറഞ്ഞത് കാരണം ഞാൻ വിളിക്കാൻ സ്കൂളിലോട്ട് ചെല്ലുകയാണ്. അങ്ങനെ സ്കൂളിൽ പോയി കിച്ചുവിനെ വിളിച്ച് ഇനി റെസ്റ്റോറൻറ്റിൽ കൊണ്ടുപോയി ഇരുത്തിയിട്ട് വേണം എനിക്ക് ഇക്കായ്ക്കും ആ സാധനം ഉണ്ടല്ലോ പറഞ്ഞ സാധനം മേടിക്കാൻ പോയി. അതിന് മുമ്പ് ഞാനും കിച്ചുവും കൂടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണമായിരുന്നു എനിക്ക് കേട്ടോ. അത് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. എപ്പോഴും എടുക്കും എടുക്കുമ്പോൾ പക്ഷെ മാറി മാറി വേറെ ഷോപ്പിൽ കയറുന്നത് കാരണം നമ്പർ പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഞാനും ഇക്കായും കിച്ചുവിനെ റെസ്റ്റോറൻറ്റിൽ ഇരുത്തിയിട്ട് ഞങ്ങൾ ആ സാധനം ഉണ്ടല്ലോ അത് മേടിക്കാൻ പോവുകയാണ് കേട്ടോ. അതെന്താണെന്നുള്ളത് ലാസ്റ്റ് പറയാവേ. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ ഇക്കയുടെ ബാപ്പായ്ക്ക് ഷൂവും അല്ല ചെരുപ്പൊക്കെ വേണമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ചെരുപ്പ് മേടിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഒരാൾ നാട്ടിലോട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് അതിൻ്റെ കൈ കൊടുത്തു വിടാൻ വേണ്ടിയാണ്. അപ്പോൾ ഇക്കായ്ക്കും ബാപ്പായ്ക്കും ഷർട്ടിൻ്റെ സൈസ് ഒരേ സൈസായത് കാരണം ഇക്ക എല്ലാ ഷർട്ടും ഇട്ട് നോക്കുകയാണ്. അങ്ങനെ മൂന്നാല് ഷർട്ടും ചെരുപ്പും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇക്കയുടെ കറക്റ്റ് സൈസായി ബാപ്പായ്ക്ക്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കി എല്ലാം എടുത്ത് ഞങ്ങൾ ബില്ലൊക്കെ പേ ചെയ്തിട്ട് ഞങ്ങൾ അവിടോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് പോവുകയാണ്. അപ്പം ഞാൻ പറഞ്ഞ സാധനം ഏതാണെന്ന് നിങ്ങൾക്കറിയണ്ടേ മക്കളെ? അപ്പം വാ നമുക്ക് കാണിച്ചു തരാം. അങ്ങനെ ഞാൻ പോയി കയറിയത് ഈഗിളാണ് കേട്ടോ. ഈഗിളി ഭയങ്കര ഓഫറാണ് കേട്ടോ. അത് കാരണമാണ് ഞങ്ങൾ എപ്പോഴും ഈഗിളിൽ തന്നെ പോകുന്നത്. അപ്പോൾ ഈഗിളിൽ പോയി ഞങ്ങൾ സാംസങ്ങിൻ്റെ ഒരു ഓവൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ മൂന്നാലഞ്ച് ഓവൻ ഉണ്ട്, പക്ഷേ ആ ഓവനെല്ലാം കേടായിപ്പോയി. നമ്മുടെ റെസ്റ്റോറൻറ്റിലേക്കാണ് ഇത് മേടിക്കുന്നത് കേട്ടോ. അപ്പം പിന്നെ ശരിയാക്കി എടുത്താൽ പിന്നെ അത് കേടായിപ്പോയി. അത് കാരണം ഞങ്ങൾ പുതിയ ഒരെണ്ണം തന്നെ മേടിക്കാമെന്ന് വിചാരിച്ചു. നല്ല ഓഫർ ഉണ്ടായിരുന്നു. കാരണം സിക്സ്റ്റീൻ തൗസൻഡ് സംതിങ്ങേ ഉള്ളായിരുന്നു നമ്മുടെ ഈ ഓവന്. ബാക്കിയുള്ളതിനൊക്കെ ഭയങ്കര റേറ്റ് കൂടുതലാണ് ബാക്കിയുള്ള ഷോപ്പുകളിലൊക്കെ പോയാൽ. ഈഗിളിൽ പോകുമ്പോൾ നമുക്ക് നല്ല റേറ്റ് കുറവാണ്. കാരണം അവിടുത്തെ സ്റ്റാഫെല്ലാം നമ്മളെ അറിയാവുന്നതാണ്. അവർ നമ്മുടെ റെസ്റ്റോറൻറ്റിൽ ഫുഡൊക്കെ കഴിക്കാൻ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ എനിക്ക് ഫ്രീകിട്ടിയത് എന്താ സാധനം എന്ന് കാണിച്ചു തരട്ടെ. ഇതാണ് മക്കളെ ആ സാധനം, ഞാൻ പറഞ്ഞ സാധനം, അതായത് ദോശ ചുടുന്ന തവ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും തന്നെ മറന്നു പോകരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.